സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം കടുപ്പിച്ച് ആശാവർക്കർമാർ. തിങ്കളാഴ്ച കൂട്ട ഉപവാസം. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആശാപ്രവർത്തകർ ഉപവാസത്തിൽ പങ്കെടുക്കും. സംസ്ഥാനത്തിന് ഒന്നും ചെയ്യാനില്ലെന്നും കേന്ദ്രമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും AK ബാലൻ പറഞ്ഞു. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. അഷിൻ ഡിയാഗോ നമുക്കൊപ്പം. അഷിൻ ഡിയാഗോ, കൂട്ട ഉപവാസത്തിലേക്ക്, സമരം കടുപ്പിക്കുന്നതിലേക്ക് ആശമാർ നീങ്ങുകയാണല്ലേ?
കേരളത്തിന്റെ ഫൈനാൻസ് മിനിസ്റ്ററായിട്ട് 10-13 വർഷം ഈ സെക്രട്ടേറിയറ്റില് ഭക്ഷ്യസാധനം ചെയ്തൊരു വ്യക്തിയാണ്.
Sujaya, വീണ്ടും സമരം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ആശാപ്രവർത്തകർ. ഒരു കൂട്ട ഉപവാസത്തിലേക്ക് കടക്കാനാണ് തീരുമാനം.
ഞാൻ ആലോചിച്ചു പോവുകയാണ്, അദ്ദേഹത്തിനൊന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സമരം അവിടെ നടക്കില്ല.
തിങ്കളാഴ്ച മുതൽ കൂട്ട ഉപവാസം ഈ ആശാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഉണ്ടാകും.
കാരണം തീർച്ചയായിട്ടും ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും പരിഹാരം കൊടുക്കും എന്നുള്ളതിനെ പറ്റി യാതൊരു സംശയവുമില്ല.
അതിന് മറ്റു ജില്ലകളിൽ നിന്ന് കൂട്ടത്തോടെ തന്നെ ആശാപ്രവർത്തകർ തിരുവനന്തപുരത്തേക്ക് എത്തും എന്നുള്ളതാണ് ഇവർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇവരുടെ സമരം 41 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്.
ഞാൻ വീണയെ പറ്റി, മന്ത്രി വീണയെ പറ്റി കൂടുതൽ പറയുന്നില്ല. കാരണം ശ്രീ മുരളീധരൻ അതിനെപ്പറ്റി സൂചിപ്പിച്ചു കഴിഞ്ഞു.
അതുപോലെ നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നു.
അവര് ഇപ്പൊ വീണ ഡൽഹിക്ക് പോയത് ഒരു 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 വൈറലായ ഒരു സംഭാഷണമാണ്.
ഇപ്പോൾ ഇവിടെ സമരം ചെയ്യുന്ന ഈ നിരാഹാരം കടക്കുന്ന ആശാപ്രവർത്തകരുടെ ആരോഗ്യനില അത് ഡോക്ടർമാർ പരിശോധിക്കുകയാണ്.
അവര് ക്യൂബയിലെ മന്ത്രിയെ കാണാൻ പോയിട്ട്, ക്യൂബ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസം കഴിഞ്ഞ 50-60 വർഷമായിട്ട് നടക്കുന്ന ഒരു സംസ്ഥാനമാണ്, ഒരു രാജ്യമാണ്.
കഴിഞ്ഞ ദിവസം ഇവിടെ ഇത്തരത്തിൽ നിരാഹാര സമരം കിടന്നിരുന്ന ഒരു ആശാപ്രവർത്തകയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു.
ആ രാജ്യത്ത് ഏറ്റവും അമേരിക്കയിലത്തെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നായിട്ട് മാറിയിരിക്കുകയാണ് ഈ 60 കൊല്ലം കൊണ്ട്.
ഇപ്പോൾ മറ്റൊരു ആശാപ്രവർത്തകയാണ് നിലവിലിപ്പോൾ സമരത്തിന് ഈ മൂന്നാമതായി സമരം ചെയ്യാൻ ഉള്ളത്. നിലവിലിപ്പോൾ ഇവിടെ ഇവരുടെ കടുത്ത തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു.
അവിടുത്തെ മന്ത്രിയെ കാണാൻ പോയിട്ട് അത് ആശാവർക്കർമാരുടെ ആ ചെലവിന് പോയി എന്നുള്ളത് ഒരു ദുഃഖകരമായ സത്യമാണ്.
കൂട്ടത്തോടെ ഉപവാസ സമരത്തിലേക്ക് കടക്കാൻ, തിങ്കളാഴ്ച മുതൽ ഉപവാസ സമരത്തിലേക്ക് കടക്കാനാണ് ആശാപ്രവർത്തകർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ അഭിവാദ്യങ്ങളും ഈ സമരത്തിന് നൽകുന്നു.
അല്പസമയം മുമ്പ് കൂടുതൽ നേതാക്കളടക്കം ഇവിടേക്കെത്തി ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഈ സമരം ജയിക്കും. കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും
VM Sudheeran, K Muraleedharan അടക്കമുള്ളവർ ഇവിടേക്ക് എത്തി ഇവർക്ക് വേണ്ട പിന്തുണ നൽകുമെന്ന് ഉറപ്പു നൽകിയ ശേഷം ഇവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ ഈ എല്ലാ കേരളത്തിലെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം, കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ആശാപ്രവർത്തകർക്ക് ഇത്തരത്തിൽ പിന്തുണയുമായി കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. വിവിധ സംഘടനകളും ഇവിടേക്ക് എത്തുന്നുണ്ട്. അല്പസമയം മുമ്പ് എക്സ് സർവീസ്മാൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തി അവരുടെ ചെറിയ ഒരു ധനസഹായം അടക്കമുള്ളത് ഈ ആശാപ്രവർത്തകർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു ചെറിയ കുട്ടി അവന് സ്കോളർഷിപ്പിനായി കിട്ടിയ 500 രൂപ ഇവിടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആശാപ്രവർത്തകരുടെ സമരത്തിന് വലിയ പിന്തുണയുമാണ് ഇപ്പോൾ ലഭിച്ചു വരുന്നതും. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ പോലും സർക്കാർ കാര്യമായി ഇടപെടുന്നില്ല, മുഖ്യമന്ത്രി ഇടപെടുന്നില്ല, ആരോഗ്യമന്ത്രി അവർ കൃത്യമായി കാര്യങ്ങൾ നടത്തുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉണ്ട്. ഇപ്പോൾ ബിന്ദു കൃഷ്ണ നമുക്കൊപ്പം ചേരുകയാണ്. ചേച്ചി, ഇപ്പോൾ ഈ സമരം 41 ദിവസം പിന്നിടുകയാണ്, നിരാഹാരം മൂന്നാം ദിവസം, ഒരു കൂട്ട ഉപവാസത്തിലേക്കാണ് അവർ പോകുന്നത്.
അങ്ങേയറ്റം ദയനീയമായൊരു കാഴ്ചയാണ് തിരുവനന്തപുരത്ത് കാണുന്നത്. മനസാക്ഷിയുള്ള ഒരാളെങ്കിലും കേരളത്തിലെ CPM ഇല്ലേ? ആണായിട്ടോ പെണ്ണായിട്ടോ ഭിന്നലിംഗക്കാരായിട്ടോ ആരെങ്കിലും വേണ്ടേ? എത്ര 41 ദിവസമായി കേരളത്തിലെ ആരോഗ്യരംഗത്തിന്റെ അടിസ്ഥാന ശിലകളായ സഹോദരിമാർ ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമരം നടത്തുമ്പോൾ CPM നേതാക്കന്മാർ നിരനിരയായി നിന്ന് അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു. ഒരു ഭാഗത്ത് ഇരിക്കുന്നു, ആവുന്ന വേദികളിലെല്ലാം CPM നേതാക്കന്മാർ ആക്ഷേപിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ ന്യായമല്ലെന്ന് ഈ കേരളത്തിൽ മനസാക്ഷിയുള്ള അല്ലെങ്കിൽ തലയിൽ ആള് താമസമുള്ള ഒരാളെങ്കിലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തുടക്കകാലത്ത് ആശാ വർക്കർമാരുടെ സേവനം പരിമിതമായിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ പദ്ധതികളും, ഏതാണ്ട് എല്ലാ മാനവ വികസന പദ്ധതികൾ അവർ വഴിയാണ് നടപ്പാക്കുന്നത്.
തീർച്ചയായും ബിന്ദു കൃഷ്ണയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.
അവരുടെ ജോലിഭാരം
Thank you Ashwin Diego. സമരം കടുപ്പിക്കാൻ ആശാവർക്കർമാർ തയ്യാറെടുക്കുകയാണ്.